بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കൽ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘനേരം ഗൗരവതരമായ ചില ആത്മീയ കാര്യങ്ങൾ സംസാരിച്ചു. പ്രസ്തുത ഹദീസിൻ്റെ അവസാന ഭാഗത്ത് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറയുന്നു, മുആദേ, നിന്റെ സൽക്കർമ്മങ്ങളിൽ കളങ്കമുണ്ടായാൽ അപകടമാണ്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം. ജനങ്ങളെപ്പറ്റി സംസാരിക്കുന്നതിൽ നിന്ന് നാവിനെ നിയന്ത്രിക്കുക, നിന്നിലെ ന്യൂനതകൾ തിരിച്ചറിയുക, അത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നതിന് തടസ്സമായിരിക്കട്ടെ. മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തി നീ ഒരിക്കലും നല്ലവനായി നടിക്കരുത്. കൂട്ടുകാരെ താഴ്ത്തിക്കെട്ടി സ്വയം പൊങ്ങാൻ ശ്രമിക്കരുത്. ജനങ്ങൾക്കിടയിൽ പ്രശസ്തിയുണ്ടാക്കാൻ കർമ്മങ്ങൾ പ്രകടനപരമാക്കരുത്. പരലോകത്തെ മറന്നു പോവും വിധം ഇഹലോകത്തിൻ്റെ താല്പര്യം കാണിക്കരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒരാളോട് മാത്രം രഹസ്യ സംഭാഷണം നടത്തരുത്. ജനങ്ങൾ നിന്നെ ആദരിക്കണമെന്ന് മോഹിക്കരുത്. നിന്റെ നാവ് കൊണ്ട് ജനങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. അങ്ങനെ സംഭവിച്ചാൽ നരകത്തിലെ നായകൾ നിന്നെ പിച്ചി ചീന്തുമെന്ന് ഓർക്കുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഈ ഹദീസിൽ നമുക്ക് ധാരാളം പാഠങ്ങളുണ്ട്. നമ്മുടെ സൽക്കർമ്മങ്ങളിൽ കളങ്കമുണ്ടാവാറുണ്ടോ? ഭൗതികമായ ഒരു പ്രകടനം മാത്രമായി മാറാറുണ്ടോ? അല്ല ഇഖ്ലാസോടുകൂടെയാണോ നമ്മുടെ സൽക്കർമ്മങ്ങൾ നാം ചെയ്തു പോവാറുള്ളത് അല്ലെങ്കിൽ ചെയ്യാറുള്ളത്? അത് നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ ജനങ്ങളെപ്പറ്റി സംസാരിക്കുന്നതിൽ നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിക്കാറുണ്ടോ? ജനങ്ങളുടെ കുറ്റങ്ങൾ നമ്മൾ കാണാറില്ലേ? അവരുടെ കുറ്റങ്ങളും ന്യൂനതകളും പരിശോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് അവരെ ഇകഴ്ത്തിക്കെട്ടാനും താഴ്ത്തിക്കെട്ടാനും നമ്മൾ ശ്രമിക്കാറില്ലേ? ആ കാര്യം നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതല്ലേ? അതുപോലെ സ്വന്തം ന്യൂനതകൾ തിരിച്ചറിയുക, അതാണ് വേണ്ടത്. നമ്മുടെ സ്വന്തം ന്യൂനത തിരിച്ചറിഞ്ഞ് അത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നതിന് തടസ്സമായിരിക്കട്ടെ. ഞാൻ തന്നെ നന്നായിട്ടില്ലല്ലോ, പിന്നെന്തിനാ മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്നൊരു ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് വന്നിട്ടുണ്ടോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അത് നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ള ജനങ്ങളെ നമ്മൾ അപകീർത്തിപ്പെടുത്താറുണ്ടോ എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ കൂട്ടുകാരെ അല്ലെങ്കിൽ മറ്റു ജനങ്ങളെ താഴ്ത്തിക്കെട്ടി സ്വയം പൊങ്ങാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ നമ്മിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ആ നരകത്തിലെ നായകൾ പിച്ച് ചീന്തുമെന്ന് ഓർക്കുക എന്ന് പറഞ്ഞത് അത് നമുക്ക് ബാധകമല്ലേ? അതുപോലെ സ്വയം ജനങ്ങൾക്കിടയിൽ പ്രശസ്തിയുണ്ടാക്കാൻ കർമ്മങ്ങൾ നമ്മുടെ റിയാ കാരണം ബാഹ്യ പ്രകടനമായി മാറാറുണ്ടോ? അതല്ല ആത്മാർത്ഥതയോടുകൂടെയാണോ നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് നാം ശ്രദ്ധിക്കേണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ. നോക്കൂ നിങ്ങൾ, മുആദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, നബിയെ, ഇത്രയും ശ്രദ്ധിച്ച് ജീവിക്കാൻ ആർക്കാണ് കഴിയുക? മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംശയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയാണ്, ഓ മുആദേ, ഈ കാര്യം അത്രയും സുഗമമായി അനുഷ്ഠിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുന്ന ചിലരുണ്ട്, അവർക്കതിന് പ്രയാസമുണ്ടാവില്ല. എന്നാൽ ഇതിനെല്ലാം കൂടി പകരമാകുന്ന ഒറ്റമൂലിയുണ്ടെന്നോർക്കുക. അതെന്താണെന്നോ അറിയുമോ? നീ നിന്റെ കാര്യത്തിൽ ഇഷ്ടപ്പെടുന്നതെന്താണോ അത് സമൂഹത്തിലെ മറ്റുള്ളവർക്കും ഉണ്ടാകുന്നതിനായി നീ ആഗ്രഹിക്കണം. അവർക്കും അത്തരം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടുക. ഇക്കാര്യം ശ്രദ്ധിച്ചാൽ നിനക്ക് രക്ഷപ്പെടാൻ പ്രയാസമുണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥയിലേക്ക്, ഈ ഒരു ചിന്തയിലേക്ക് നാമും എത്തിപ്പെട്ടാൽ നമ്മുടെ മനസ്സും വളരെ ക്ലിയറാവും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഹൃദയത്തെ ബാധിക്കുന്ന ഒരു അസുഖവും ഉണ്ടാവുകയില്ല. ഹസദുണ്ടാവുന്നില്ല, ഉജുവുണ്ടാവുന്നില്ല, ഹിഖദുണ്ടാവുന്നില്ല, ഒളവുണ്ടാവുന്നില്ല, കിബറുമുണ്ടാവുന്നില്ല. നമ്മൾ വിനയാനിതനായി ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തും. നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.